നമസ്കാരം. പ്രധാന വാർത്തകൾ.
മലയാള സിനിമ പുരസ്കാര നിറവിൽ. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാൽ രാഷ്ട്രപതിയിൽ നിന്ന് ഏറ്റുവാങ്ങി. മികച്ച സിനിമ, സഹനടൻ, സഹനടിയടക്കം മലയാള സിനിമയ്ക്ക് ഇത്തവണ 5 പുരസ്കാരങ്ങളാണ് സമ്മാനിച്ചത്. മോഹൻലാൽ യഥാർത്ഥ ഇതിഹാസമെന്ന് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രി പറഞ്ഞു. സ്വപ്നത്തിൽ പോലും കരുതാത്ത നേട്ടമെന്ന് മോഹൻലാൽ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ. ഒരുക്കങ്ങൾ പൂർത്തിയായെന്നും ഡിസംബർ 20-ന് മുമ്പ് പുതിയ ഭരണസമിതി ചുമതല ഏൽക്കണമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുമ്പായി ഒരിക്കൽ കൂടി വോട്ടർ പട്ടിക പുതുക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതികൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുമെന്ന് എ ഷാജഹാൻ അറിയിച്ചു. അതേസമയം തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീക്കണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ആവശ്യം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്ത് നൽകി. കോൺക്രീറ്റ് ഡിവൈഡറിൽ ബൈക്ക് ഇടിച്ചു കയറിയ അപകടം. മധ്യവയസ്കന് ദാരുണാന്ത്യം. കൊല്ലം ചവറയിലാണ് സംഭവം. ചവറ കൊറ്റൻകുളങ്ങര സ്വദേശി പ്രകാശാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പ്രകാശ് മരിച്ചു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ബാരിക്കേഡിൽ തലയിടിച്ചുണ്ടായ ഗുരുതര പരിക്കാണ് മരണകാരണം. മൃതദേഹം കൊല്ലം ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് 26-ന് ലോട്ടറി ബന്ദ്. GST വർധന മൂലം ലോട്ടറി മേഖലയിലുണ്ടായ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ലോട്ടറി ബന്ദ് പ്രഖ്യാപിച്ച് Kerala Lottery Agents and Sellers Association. പുതിയ നിരക്കിലുള്ള നറുക്കെടുപ്പ് ആരംഭിക്കുന്ന സെപ്റ്റംബർ 26-നാണ് ബന്ദിന് ആഹ്വാനം ചെയ്തത്. GST വർദ്ധിച്ചതിന്റെ പേരിൽ സമ്മാനങ്ങളിലും വിൽപ്പന കമ്മീഷനിലും പ്രൈസ് കമ്മീഷനിലും വലിയ കുറവാണ് വരുത്തിയിട്ടുള്ളത്. അത് വഞ്ചനയാണ്. പേപ്പർ ലോട്ടറിയെ GSTയുടെ പരിധിയിൽ വെളിയിൽ നിർത്തണമെന്നും അസോസിയേഷൻ വ്യക്തമാക്കി. അർജന്റീനയ്ക്ക് എതിരാളികളായി. നിർണായക സന്ദർശനത്തിനായി അർജന്റീന ടീം മാനേജർ ഇന്ന് കൊച്ചിയിലെത്തി. ഫുട്ബോളിന്റെ മിശിഹായെയും ലോക ചാമ്പ്യന്മാരായ അർജന്റീന ടീമിനെയും വരവേൽക്കാൻ കേരളം ഒരുങ്ങുന്നു. ലയണൽ മെസ്സിയുടെ കേരള സന്ദർശനത്തിന്റെ ഭാഗമായി Argentina team manager Hector Daniel Cabrera ഇന്ന് കൊച്ചിയിലെത്തി. ഏറെക്കാലമായി ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ ഉറ്റുനോക്കുന്ന അർജന്റീനയുടെ കേരളത്തിലെ സൗഹൃദ മത്സരത്തിന് കളമൊരുങ്ങുന്നുവെന്നതാണ് ഏറ്റവും പുതിയ വിവരം. അർജന്റീന ടീമിനൊപ്പം സൗഹൃദ മത്സരത്തിലെത്തുന്നത് ഓസ്ട്രേലിയ ആകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഓസ്ട്രേലിയയും സ്പോൺസറും കരട് കരാർ കൈമാറിയതോടെയാണ് ഇക്കാര്യത്തിൽ സ്ഥിരീകരണമായത്. ഓപ്പറേഷൻ നുംകോർ. ദുൽഖർ സൽമാന്റെ വാഹനങ്ങൾ പിടിച്ചെടുത്തു. ഓപ്പറേഷൻ നുംകോറിന്റെ ഭാഗമായി കസ്റ്റംസ് നടത്തിയ റെയ്ഡിൽ നടൻ ദുൽഖർ സൽമാന്റെ 2 വാഹനങ്ങൾ പിടിച്ചെടുത്തു. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ 7 ഇടങ്ങളിൽ നിന്നായി 11 വാഹനങ്ങളും പിടിച്ചെടുത്തു. ദുൽഖർ സൽമാന്റെ കാറുകൾ പിടിച്ചെടുത്തതിന് പുറമെ കൂടുതൽ വാഹനങ്ങളുണ്ടെങ്കിൽ ഹാജരാക്കണമെന്നറിയിച്ച് സമൻസും നൽകി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രാദേശിക കോൺഗ്രസിനോടൊപ്പം പ്രവർത്തിക്കും. കോൺഗ്രസിൽ ഔദ്യോഗികമായ അംഗത്വം ലഭിച്ചില്ലെങ്കിലും പ്രാദേശിക തലത്തിൽ സഹകരിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൽ സംസ്ഥാന സർക്കാരിനെതിരെ പി വി അൻവർ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. മതേതരത്വവും തൊഴിലാളി പക്ഷ സമീപനവും ഉപയോഗിച്ച് യോഗി ആദിത്യനാഥിന്റെ രാഷ്ട്രീയം പിന്തുടർന്ന് മൂന്നാം തവണയും അധികാരത്തിലെത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഭൂരിപക്ഷ സമൂഹത്തെ ഒപ്പം നിർത്താൻ ഏത് മോശം പ്രവൃത്തിയും ചെയ്യാൻ സർക്കാർ തയ്യാറാണ്. യഥാർത്ഥ വിശ്വാസികൾ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ലെന്നും നിവർത്തികേടുകൊണ്ടാണ് ചിലർ പങ്കെടുത്തതെന്നും അൻവർ പറഞ്ഞു. കൊല്ലം പുനലൂരിൽ റബ്ബർ തോട്ടത്തിനുള്ളിൽ ജീർണിച്ച നിലയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. കൈകാലുകൾ ചങ്ങല ഉപയോഗിച്ച് ബന്ധിച്ച നിലയിലാണ് മൃതദേഹം കിടന്നിരുന്നത്. മൃതദേഹത്തിന് ഒരാഴ്ചയിലധികം പഴക്കമുള്ളതായി സംശയമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പിറവന്തൂർ പഞ്ചായത്തിലെ വൻമിഴ വാർഡിൽ മലയോര ഹൈവേയിൽ നിന്നും 1/2 കിലോമീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടത്. പുനലൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പാലക്കാട് കെഎസ്ആർടിസി ബസിന് മുകളിൽ മരം പൊട്ടി വീണ അപകടം. നെന്മാറ നെല്ലിയാമ്പതി സംസ്ഥാന പാതയിൽ ഇന്ന് ഉച്ചയ്ക്കാണ് സംഭവം. ഓടിക്കൊണ്ടിരുന്ന കെഎസ്ആർടിസി ബസിന് മുകളിൽ ഉണങ്ങിയ മരം പൊട്ടിവീണ് ബസിന്റെ മുൻഭാഗത്തെ ചില്ല് പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ ഡ്രൈവർ ഗിരീഷിന് പരിക്കേറ്റു. ഡ്രൈവർ ഗിരീഷിന്റെ കൈകൾക്കാണ് പരിക്കേറ്റത്. ഇന്ന് വൈകിട്ടോടെയാണ് അപകടമുണ്ടായത്. സിപിഐ പാർട്ടി കോൺഗ്രസിനെത്തി. വനിതാ നേതാവിനെ വാഹനമിടിച്ചു. ചണ്ഡീഗഡിൽ സിപിഐ പാർട്ടി കോൺഗ്രസിനെത്തിയ വനിതാ നേതാവിന് വാഹനമിടിച്ച് ഗുരുതര പരിക്ക്. എറണാകുളത്ത് നിന്നെത്തിയ സംസ്ഥാന കൗൺസിൽ അംഗം കമല സദാനന്ദനാണ് പരിക്കേറ്റത്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. സമ്മേളന വേദിയിലേക്ക് വരുന്നതിനിടെയാണ് അപകടമുണ്ടായത്. തോളിനും ഇടുപ്പിനും പരിക്കേറ്റിട്ടുണ്ട്. ചണ്ഡീഗഡ് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിച്ചതോടെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും.